നമസ്കാരം. നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറം പരിതാപകരമാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. പ്രകൃതി സംഹാര താണ്ഡവമാടിയപ്പോൾ ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട് പകച്ചു നിൽക്കുകയാണ് പാക് ജനത. പാകിസ്ഥാനിൽ ഇത് സാധാരണമാണ്. ഓരോ തവണ മഴ പെയ്യുമ്പോഴും ആവർത്തിക്കുന്ന ഒരു ദുരന്ത കഥയാണ് ഇത്. പാകിസ്ഥാൻ ഖൈബർ പഖ്തൂൺഖ്വയിലെ സ്വാബി ജില്ലയിലെ ആ കൊച്ചു ഗ്രാമത്തിൽ ചെളിയിൽ പുതഞ്ഞ് കിടന്ന രണ്ട് പിഞ്ചു മക്കളുടെ നിശ്ചലമായ ശരീരങ്ങൾ പുറത്തെടുക്കുമ്പോൾ ആ വലിയ ജനക്കൂട്ടം നിർവികാരരായി നോക്കി നിൽക്കുകയായിരുന്നു. കൂടി നിന്ന ആരുടെയും കണ്ണുകളിൽ കണ്ണുനീരുണ്ടായിരുന്നില്ല, ഭയപ്പാടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ നിസ്സംഗതയിൽ വേദനയും അതിനേക്കാൾ ദേഷ്യവും ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. കാരണം അവർക്കറിയാമായിരുന്നു ഈ ദുരന്തം ആദ്യത്തേതുമല്ല അവസാനത്തേതാകുകയുമില്ല എന്ന്. അപ്രതീക്ഷിതമായി വന്ന വെള്ളപ്പൊക്കത്തിൽ അവരുടെ വീടുകൾ ഒലിച്ചു പോയിരുന്നു. മനുഷ്യർ ചെളിയുടെയും അവശിഷ്ടങ്ങളുടെയും അടിയിൽ കുടുങ്ങി. കയ്യിൽ കിട്ടിയ മൺവെട്ടികളും കൈകളും കൊണ്ട അവർ തങ്ങളുടെ പ്രിയപ്പെട്ടവരെ തിരഞ്ഞു. ചിലർ മൃതദേഹങ്ങൾ പുറത്തെടുക്കാൻ സഹായിച്ചു. ആംബുലൻസുകൾക്കും മരുന്നുകൾക്കും രക്ഷാപ്രവർത്തകർക്കും അവരുടെ ദുരന്ത ഭൂമിയിലേക്ക് എത്താൻ പോലും കഴിഞ്ഞില്ല. നിസ്സഹായരായി അവർ നോക്കി നിൽക്കെ സമയം മരണത്തിന് വഴിമാറുകയായിരുന്നു. ഇതുപോലുള്ള കാഴ്ചകൾ പാകിസ്ഥാനിൽ പുതിയതൊന്നുമല്ല. ജൂൺ മുതൽ മാത്രം മൺസൂൺ മഴയിൽ ഏകദേശം 800-ലധികം ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞിരിക്കുന്നത്. 2022 ഏകദേശം 1700 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. 16.3 ബില്യൺ ഡോളറിന് നാശനഷ്ടമുണ്ടായി എന്നാണ് ലോകബാങ്ക് കണക്കാക്കുന്നത്. ചരിത്രം ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ പാകിസ്ഥാൻ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ളൊരു ചോദ്യം ഉണ്ട്. അവിടെ ഒരു ഭരണകൂടമുണ്ട്. എന്താണ് അവർ ചെയ്തുകൊണ്ട് ഇരിക്കുന്നത്? ഇന്ത്യക്കെതിരെ മുറവിളി കൂട്ടുന്നതിൽ കേമന്മാരായ പാകിസ്ഥാൻ ഭരണകൂടത്തിന് സ്വന്തം ജനതയെ സംരക്ഷിക്കാൻ പറ്റാത്തത് എന്തുകൊണ്ട്? അമേരിക്കയുമായി കൂടിയാലോചനകൾ നടത്തുകയും വലിയ വലിയ ചർച്ചകളിൽ അതല്ലെങ്കിൽ കരാറുകളിൽ ഒപ്പിടുന്ന പാകിസ്ഥാൻ എന്തുകൊണ്ട് അവരുടെ ജനതയെ സംരക്ഷിക്കാൻ പറ്റുന്നില്ല? പാകിസ്ഥാൻ ജനത തന്നെ തിരികെ കഴിഞ്ഞു. അവർക്ക് മനസ്സിലായി കഴിഞ്ഞു തങ്ങളുടെ ഭരണാധികാരികളിൽ തങ്ങൾ സുരക്ഷിതരല്ല എന്ന്. ഏത് കാലാവസ്ഥ വ്യതിയാനത്തിനും വളരെ എളുപ്പത്തിൽ ഇരയാകാവുന്ന ഒരു രാജ്യമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പാകിസ്ഥാൻ. കനത്ത മഴ, വരൾച്ച, മഞ്ഞുരുകൽ തുടങ്ങി പ്രകൃതി ദുരന്തങ്ങൾ ഇവിടെ സാധാരണമാണ്. എന്നാൽ കാലാവസ്ഥ വ്യതിയാനം കാരണം ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ്. കാലാവസ്ഥ വ്യതിയാനത്തിന് തടയിടാൻ പാകിസ്ഥാൻ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഈ വർഷത്തെ ബജറ്റ് കാണിക്കുന്നത് അത്ഭുതപ്പെടുത്തുന്ന ഒരു യാഥാർത്ഥ്യമാണ്. കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയത്തിനുള്ള ബജറ്റ് 9.7 മില്യൺ ഡോളറായി കുറച്ചപ്പോൾ പ്രതിരോധ മേഖലയ്ക്കുള്ള ചെലവാകട്ടെ 9 ബില്യൺ ഡോളറായി വർദ്ധിപ്പിക്കുകയും ചെയ്തു. നമ്മുടെ പ്രതിരോധ ശേഷിയിൽ നമ്മൾ നിക്ഷേപിക്കുന്നില്ല എങ്കിൽ മറ്റുള്ളവർ എന്തിന് നമ്മെ സഹായിക്കണം? പാകിസ്ഥാൻ ജനത ചോദിക്കുകയാണ്. ഈ ദുരന്തങ്ങൾക്ക് പിന്നിൽ മറ്റൊരു ദുഃഖകരമായ കാരണവുമുണ്ട്: നിയമങ്ങളുടെ ലംഘനം. നദീതീരങ്ങളിൽ നിർമ്മാണം പാടില്ല എന്ന നിയമങ്ങൾ ഉണ്ടായിട്ടും ആളുകൾ അവിടെ വീടുകൾ വയ്ക്കുന്നു. പാകിസ്ഥാൻ ഭരണകൂടം അതിന് മൗനാനുമതി നൽകുന്നു. അവർ തന്നെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നു.
നഗരങ്ങളിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുമ്പോൾ ഡ്രെയിനേജ് സംവിധാനങ്ങൾ തടസ്സപ്പെടുത്തുന്നു. കറാച്ചി പോലുള്ള വലിയ നഗരങ്ങൾ പോലും വെള്ളപ്പൊക്കത്തിൽ മുങ്ങി താണിരിക്കുകയാണ്. ഈ ദുരന്തങ്ങൾ കാണിക്കുന്നത് ദുർബലമായ ഭരണത്തിന്റെയും അവഗണിക്കപ്പെട്ട നിയമങ്ങളുടെയും ദുരന്ത ഫലമാണ്. അനുഭവിക്കുന്നതാകട്ടെ അവിടുത്തെ ജനതയും. വിദഗ്ധരടക്കം പറയുന്നത് ദാരിദ്ര്യമാണ് ഏറ്റവും മോശമായ കാര്യമെന്നാണ്. അന്താരാഷ്ട്ര സഹായം ലഭിക്കാത്തതും സ്വന്തം സർക്കാർ വേണ്ടത്ര സഹായം നൽകാത്തതും ഈ രാജ്യത്തെ ദുരന്തങ്ങളുടെ ആഴം കൂട്ടുന്നുണ്ട്. മാത്രമല്ല, ജലജന്യ രോഗങ്ങൾ പെരുകുകയാണ് അവിടെ. അസുഖം നിമിത്തവും ഓരോ മാസവും നൂറുകണക്കിന് ആളുകളാണ് മരിച്ചു വീഴുന്നത്. നല്ല മുന്നറിയിപ്പ് സംവിധാനങ്ങൾക്കും സുരക്ഷിതമായ ഭവന നിർമ്മാണത്തിനും പണം കണ്ടെത്താൻ പാകിസ്ഥാൻ പാടുപെടുകയാണ് അക്ഷരാർത്ഥത്തിൽ. പാകിസ്ഥാനിലെ സ്വാബിയിലെ ഒരു ഗ്രാമത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുമ്പോൾ കൂടുതൽ മഴ വരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പുകൾ വന്നിരുന്നു. ആ പ്രാർത്ഥനകൾ ഒരു ചോദ്യം മാത്രമാണ് മുഴക്കിയത്, ഈ കണ്ണുനീരിനും വേദനകൾക്കും എന്നെങ്കിലും ഒരു അറുതി ഉണ്ടാകുമോ എന്ന്.